നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേരളത്തിന്റെ ദൈനംദിന വാർത്തകളിൽ നിറയുമ്പോൾ കേരളത്തെ മുച്ചൂട് മുടിക്കുന്ന കൊള്ളകളെല്ലാം തന്നെ സുരക്ഷിതമായി മറച്ചു പിടിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന അഴിമതിയുടെ കാണാപ്പുറങ്ങളെല്ലാം തന്നെ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുങ്ങി മായുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള മുതൽ മുഖ്യമന്ത്രിയുടെ മകളും മകനും ഉൾപ്പെട്ട കേസുകൾ വരെ ഇക്കൂട്ടത്തിൽപ്പെടും. ഇത്രയെല്ലാം കേസുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ നിലവിലുള്ളപ്പോഴും എന്തുകൊണ്ടാണ് കേന്ദ്രം വെറും ഭീഷണിയിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കുന്നത് എന്ന ചോദ്യമാണ് ജനങ്ങൾക്കുള്ളത്. മുഖ്യന്റെ മകൾക്കും മകനും സമൻസ് അയച്ചു എന്ന വാർത്തകൾക്കപ്പുറത്തേക്ക് ഇ ഡിയുടെ നീക്കങ്ങൾ മരവിച്ച് മാഞ്ഞു പോകുന്നതിന്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുകയാണ് Mathew Kuzhalnadan M L A. B J P സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ തൊലിപ്പുറം ചെത്തുകയാണ് എന്ന് മാത്യു കുഴൽനാടൻ പരിഹസിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പൊക്കി കാണിച്ചുകൊണ്ട് സർക്കാരിന്റെ കൊള്ളകളെ എത്ര നാളിങ്ങനെ മൂടി വെക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമല്ല ഇവിടെ ചർച്ചയാകേണ്ടത് എന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
E D E D notice അയച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാർത്തകളിൽ ഒരു അമിത ആവേശമോ വലിയ പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. അതിന് കാരണം ഈ ഇതുവരെയുള്ള നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളത് പറയാൻ കാരണം. കാരണം ഇ ഡിയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളായ സി ബി ഐയുടെയൊക്കെ മുമ്പിൽ ചുറ്റും ഉച്ചത്തിൽ സംസാരിക്കുന്ന തെളിവുകൾ പ്രളയം പോലെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം ഞാൻ എന്നെ ഒരു കോമൺ മാൻ മനസ്സിലാവാൻ പാകത്തിന് പറയുകയാണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ നെഗോഷിയേറ്ററുടെ റോളാണ് പലപ്പോഴും ഇ ഡിയും സി ബി ഐ ഒക്കെ കേരളത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ്. കാരണം അവരുടെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ അജണ്ട വൺ ബൈ വൺ ആയിട്ട് അവർ നടത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ അവരിടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു എന്ന് പറയുന്നു. അതിനെന്ത് സംഭവിച്ചു, എന്താണ് അതിൻ്റെ ഔട്ട്കം, എന്താ എങ്ങനെയാണത് പരിണമിച്ചത്, എന്ത് എങ്ങനെയാണത് ക്ലോസ് ചെയ്തോ ക്ലോസ് ചെയ്തില്ലയോ, എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല, അവർ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ തന്നെ, ഞങ്ങളാരും ഉന്നയിച്ചതല്ല, ഞങ്ങൾ പറഞ്ഞതല്ല, കേന്ദ്ര ഏജൻസികൾ തന്നെ അതിഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടും ഇ ഡിക്കോ സി ബി ഐക്കോ ഒന്നും അതിൽ ചലിക്കണമെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ അനുവർത്തിച്ചു വരുന്ന നയം എന്ന് പറയുന്നത് പലപ്പോഴും ഈ തൊലിപ്പുറത്ത് ചെത്തുകയും കാതലെ തൊടാതെ മുഖ്യമന്ത്രിയും എൽ ഡി എഫ് സർക്കാരിനെയും സേവ് ചെയ്ത് നിർത്തുകയും ചെയ്യുന്ന ഇതാണ്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവർ ഫെമ വയലേഷൻ പറയുന്നതിനേക്കാളും ഗൗരവമുള്ള ഒരു കാര്യം മസാല ബോണ്ട് ഇഷ്യൂ ചെയ്ത സാഹചര്യം എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. കാരണം താരതമ്യേന വളരെ ഉയർന്ന പലിശ നിരക്കിൽ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശയ്ക്കാണ് കിഫ്ബി മസാല ബോണ്ടിൽ പണമെടുത്തത്. ഒമ്പത് ശതമാനം ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിനൊക്കെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിൽ അതിലും താഴെ പലിശ നിരക്കിൽ പണം അവൈലബിൾ ആണ് അല്ലെങ്കിൽ കടം ലഭിക്കുമെന്നിരിക്കെ ഈ മസാല ബോണ്ട് വിദേശത്ത് ലിസ്റ്റ് ചെയ്യുകയും ആദ്യഘട്ടത്തിൽ മസാല ബോണ്ടിൽ ആരും ഇൻവെസ്റ്റേഴ്സ് ഇല്ലാതെ വരികയും ചെയ്തപ്പോൾ അതിലെ ഒരുപാട് കാര്യങ്ങൾ ലഘൂകരിക്കുകയും സർക്കാരിൻ്റെ ഉറപ്പ്, സർക്കാരിൻ്റെ ഗ്യാരണ്ടി വർദ്ധിപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപ മസാല ബോണ്ട് വഴി ഗവൺമെൻറ് എടുത്താൽ. ഞാനതിന് ശേഷം ഒരു എം എൽ എ എന്ന നിലയിൽ സർക്കാരിന് കത്തെഴുതി, ഒരു പൗരൻ എന്ന നിലയിൽ ഒരു ആർ ടി ഐ ആപ്ലിക്കേഷൻ കൊടുത്തു. ആരാണ് ആരാണ് മസാല ബോണ്ടിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തത്, അതല്ലെങ്കിൽ ആരാണ് കേരളത്തിന് മസാല ബോണ്ട് വഴി പണം തന്നത്, അല്ലെങ്കിൽ ആരിൽ നിന്നാണ് കേരളം പണം വാങ്ങിയത്, അല്ലെങ്കിൽ ആർക്കാണ് ഈ ഉയർന്ന ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശ ഈ കേരളം നൽകിയത് എന്ന് ചോദിച്ച് കത്തെഴുതിയപ്പോൾ ഈ വക കാര്യങ്ങൾ ഞങ്ങൾക്ക് ഡൈവൾജ് ചെയ്യാൻ പറ്റില്ല, ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇപ്പം ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്ന് മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അടക്കം വന്ന പശ്ചാത്തലത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നൊരു കാര്യം, ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഇതിലാദ്യം കേരളത്തിലെ ജനങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കുന്നത് നന്നായിരിക്കും. ആരാണ്, ഏത് കമ്പനിയാണ് മസാല ബോണ്ട് വഴി കേരളത്തിന് പണം തന്നത്, ആർക്കാണ് കേരളം ഇത്ര ഉയർന്ന പലിശ, അതായത് ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശ കേരളം നൽകിയത് ഏത് കമ്പനിക്കാണ് എന്ന് കുറഞ്ഞ പക്ഷം പറയാൻ സർക്കാർ തയ്യാറാകണം. മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അടക്കം ലഭിച്ച സാഹചര്യത്തിൽ അതറിയാനുള്ള അവകാശം എല്ലാ കേരളത്തിലെ പൗരന്മാർക്കുമുണ്ട്. ആ അത് സർക്കാരോ ഉത്തരവാദിത്തപ്പെട്ട സി പി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ സി പി എമ്മോ ആദ്യം വ്യക്തമാക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നുമില്ല, ഒളിക്കാനും മറയ്ക്കാനും ഇല്ല, കൈകൾ ശുദ്ധമാണെന്ന് എപ്പോഴും പറയുന്ന മുഖ്യമന്ത്രി ഈ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ സത്യങ്ങൾ, ഫാക്ട്സ്, അതിൻ്റെ വസ്തുതകൾ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന സമീപനം ശരിയല്ല. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇതവർ പറയട്ടെ. ഇതവർ പറയുമ്പോൾ ഈ മസാല ബോണ്ടിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് പിന്നാലെ നമുക്ക് പരിശോധിക്കാം. അതല്ലാതെ ഇ ഡി അന്വേഷണത്തിൽ വലിയ അമിതാവേശമോ വലിയ പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.